അസ്സലാമു അലൈക്കും.
ഇതാ ന്യൂ ഇയറിന് ഇക്കാക്ക് മേടിച്ച ഡ്രസ്സാണ് കണ്ട, ഗിഫ്റ്റായിട്ട് ഞാൻ കൊടുത്തതാണ്. ഈ പാൻറ്റും കൊള്ളാമോ? എങ്ങനെയുണ്ട് എന്ന് പറയണേ. ഷർട്ട് നൂത്ത് കാണിച്ചു കൊടുക്കളെ. മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഡോസെല്ലാം കംപ്ലീറ്റ് ആക്കി തിരിച്ച് തിരിച്ച് എങ്ങനെയുണ്ട് ഷർട്ടും പാൻറ്റും? നിട്ടിട്ട് നമ്മളൊരു ഷോർട്ട് വീഡിയോ വരും. നമ്മളൊരു ലോങ് ട്രിപ്പ് പോവുകയാണ്. മക്കളെ ഒന്നും കൊണ്ടുപോകണില്ല. ഉമ്മച്ചീരത് കാണിച്ചു കൊടു. അങ്ങനത്തെ പാൻറ്റാണ് യൂസ് ചെയ്യണത് ടോപ്പിൻ്റെ കൂടെ. ടോപ്പ് കാണിച്ചു കൊടു. ഇത് വാപ്പച്ചീര സെലക്ഷനാണ്. തിരിച്ച് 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 മക്കളെ. എങ്ങനെയുണ്ട് മക്കളെ? കൊള്ളാമോ? രണ്ട് തട്ടുണ്ട് കേട്ടാ, അടിയിലൊരു തട്ട്, പിന്നെ ഷോളും. വാ ഷോളും എങ്ങനെയുണ്ട്? കൊള്ളാമോ? തിരിച്ച് കാണിച്ചെടുത്താണ് ഷോളും. ദാ ഇത് കണ്ട, ഇത് ഷോളും. അപ്പം അതാ ഇതൊക്കെ ഇട്ടിട്ട് നമ്മളൊരു ഇത് വരും. പിന്നെ നമ്മളെ നാല് മക്കൾക്കും ഡ്രസ്സ് മേടിച്ച്, എൻ്റെ മുത്തുമോനും എൻ്റെ മിച്ചുമോനും എൻ്റെ മസ്രുമോൾക്കും എൻ്റെ ഇക്രൂസിനും. ഇക്രൂസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഷിജാസ് ബർത്ത്ഡേ ഗിഫ്റ്റ് അവൻ നമ്മൾ അയച്ചു കൊടുക്കും ഇൻഷാല്ല ഡി ടി ഡി സി വഴി. പിന്നെ നമ്മളെ ഉമ്മയ്ക്ക് ഉമ്മക്ക് നൈറ്റി വാങ്ങിയപ്പം ഉമ്മക്ക് നൈറ്റിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഉമ്മക്ക് തോനെ കൈ പൊക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അത് മാറ്റി നമ്മൾ ഫർദേരെ ഷോളാക്കി. അപ്പോൾ അതൊക്കെ നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് വരും. ഇതിപ്പം നമ്മൾ പുറത്ത് പോകണോണ്ട് എടുത്തിട്ടതാണ് അല്ലേ? മക്കളെയൊന്നും കൊണ്ടുപോകണില്ല, മസ്റൂറായൊന്നും വെയിൽ കൊള്ളിക്കാനൊന്നും പറ്റൂല. അപ്പം ഇൻഷാല്ല ന്യൂ ഇയർ ആയിട്ട് നമ്മളെ ലോങ് വീഡിയോ ഇനി തൊട്ട് വെടിക്കെട്ട് വീഡിയോകളാണ് പറഞ്ഞത് അല്ലേ? നമ്മളെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യണം അല്ലേ? സപ്പോർട്ട് ചെയ്യണമെന്ന് പറ. ഇല്ല പാട്ടെത്തി പാടിക്കൊടുത്താണ് തൊയ്ബാര പാട്ട്. അതിൻ്റെ ആദ്യം എന്താണ്? നിന്റെ നുണക്കുഴി പാടിക്കൊടുത്താണ്. ആ എല്ലാവർക്കും വാങ്ങിയേട്ടാ നമ്മളെ ഡ്രസ്സ്. മസ്രുമോൾക്ക് പാൻറ് കൊടുക്കും, ഷിജാസിന് ഷർട്ടും പാൻറ്റും, മുത്തുമോനും എല്ലാ മൂന്നുപേർക്കും ഒരേ കണക്കത്തെ പാൻറ്റാണ്. മോനിക്ക് മിച്ചുമോന് പാൻറ് വാങ്ങിയില്ല, കാരണം നാളത്തെ എൻ്റെതുണ്ടല്ലോ. ഇപ്പം ഇഷ്ടം പോലെ പാൻറ്റുണ്ട് മിച്ചുമോൻ. മിച്ചുമോന് ഷർട്ട് മാത്രമേ വാങ്ങിയുള്ളൂ. മുത്തുമോനും ഷിജാസിനും ഷിജാസിന് രണ്ട് ജോഡിയാണ് എടുത്ത്, രണ്ട് ഒരു ഷർട്ട് എക്സ്ട്രാ എടുത്ത്, ഒരു നല്ല കൂടിയതും ഒരു മീഡിയം ലെവലും, അങ്ങനെ സ്കൂളിലൊക്കെ ഇടാമല്ലോ, അങ്ങനെ എടുത്ത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഇൻഷാ അള്ളാ നമ്മൾ വന്നിട്ട് ലോങ് വീഡിയോ ആയിട്ട് വരും. അതിന് മുമ്പ് നമ്മൾ ലോങ് ട്രിപ്പ് ഞാൻ ഇക്കായും പോവുകയാണ്. പിന്നെ നമ്മുടെ അസുഖമൊക്കെ കുറവുണ്ട്. മസ്രുമോളെ വൈകിട്ട് ഏഴ് മണിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ നാളെ അങ്ങോട്ട് താമസം മാറണം, പോയിട്ടൊക്കെ വരട്ട്. എന്തൊക്കെയെന്ന് നോക്കാം. ഉമ്മ കാല് വയ്യാത്തതുകൊണ്ടാണ് കാല് നീട്ടി വെച്ചേക്കണ കേട്ടോ, നീര്. പിന്നെ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.